മാവേലിക്കരയിലെ ഒരു വീട്ടിലേക്കാണ് എൻ്റെ യാത്ര. വാട്സപ്പിൽ വന്ന മെസ്സേജാണ് എന്നെ അവിടെ എത്തിക്കാൻ കാരണം. അവരുടെ യഥാർത്ഥ സ്ഥിതി കാണുവാനും അവരോട് സംസാരിക്കുവാനും പരിചയപ്പെടുവാനും മനസ്സിൽ തോന്നി. അങ്ങനെയാണ് ഞാനവിടെ എത്തിപ്പെടുന്നത്. തല വളരുന്ന ഒരു കുട്ടിയുടെ ദയനീയ അവസ്ഥയും പുറമ്പോക്കിൽ അവരൊരു ഷെഡിൽ താമസിക്കുന്ന അവരുടെ കരളലിയിക്കുന്ന വേദനയുമാണ് എന്നെ വാട്സപ്പിലൂടെ അവരറിയിച്ചിരുന്നത്. ഒരുപാട് മെസ്സേജുകൾ ഞാൻ കണ്ടു പോകുന്നുണ്ട് എങ്കിലും ഈ മെസ്സേജ് എൻ്റെ ഹൃദയത്തെ കൊളുത്തി വലിച്ചു. ഈ കുഞ്ഞിൻ്റെ മുഖം എൻ്റെ ഹൃദയത്തെ ഒന്ന് അലിയിപ്പിച്ച് കളഞ്ഞു. പെട്ടെന്ന് തന്നെ അവരെ കാണണമെന്നുള്ളൊരു തിടുക്കമായി. അങ്ങനെയാണ് ഞാൻ മാവേലിക്കര ആ വീഡിയോ അല്ലെങ്കിൽ ആ ഫോട്ടോ കണ്ട നിമിഷത്തിൽ തന്നെ പിറ്റേന്ന് തന്നെ ഞാൻ അവിടെ എത്തുന്നത്. ഒരുപാട് തിരക്കുകളുണ്ട് എങ്കിലും ഒത്തിരി ക്ഷീണമുണ്ട് എങ്കിലും എന്തോ അവിടെ എത്തിപ്പെടാൻ എൻ്റെ മനസ്സ് എന്തുകൊണ്ടോ ഒന്ന് വെപ്രാളപ്പെട്ടു. ഞാൻ വന്നപ്പോൾ ആ കുട്ടി കിടന്നുറങ്ങുകയായിരുന്നു. 3.5 വയസ്സുണ്ട്. ഈ കുഞ്ഞുമകളുടെ പേര് ആലിയ എന്നാണ് കേട്ടോ. വളരെ നല്ല മിടുക്കിയാണ് കേട്ടോ. 3.5 വയസ്സുള്ളൂ എങ്കിലും വളരെ മനോഹരമായിട്ട് സംസാരിക്കും. ഞാൻ വാവ എന്ന് വിളിച്ചപ്പോൾ അവൾ എന്നോട് പറയുക, എന്നെ വാവയെന്നാരും വിളിക്കണ്ട എന്ന് ദേഷ്യത്തോടെ. അത്ര സ്മാർട്ടാണ് കേട്ടോ. നോക്കി എത്ര എത്ര വലിയ ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള വേദനകളുള്ള മനുഷ്യരുണ്ടെന്നറിയോ? എത്രയോ ജന്മങ്ങളുണ്ടെന്നറിയോ നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മൾ കാണാതെ പോകുന്നത്. നമ്മൾ വിചാരിക്കും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നതൊക്കെ നമ്മുടെ ഔദാര്യമാണ്. അല്ല കേട്ടോ, നമ്മുടെ ഉത്തരവാദിത്തമാണ്. That is our responsibility. നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് കേട്ടോ. ഈ PHILOKALIA FOUNDATION അങ്ങനെയാണ് കാണുന്നത്. ആർക്ക് എന്ത് കൊടുത്താലും ഔദാര്യമായിട്ട് കാണാറില്ല. അത് എൻ്റെ ഉത്തരവാദിത്തം, ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്ന നിലയിലാണ് ഞങ്ങളത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നത്. ഇവരുടെ ഈ വേദനയൊക്കെ കണ്ടില്ലെന്ന് എങ്ങനെ നടിക്കാനാ പറ്റുക, അല്ലേ? വാട്സപ്പിൽ ഈ കുട്ടീനെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിൽ എന്തോ ഒന്ന് കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി. പിന്നെ പുറമ്പോക്കിലാണ് താമസിക്കുന്നതെന്ന് പറയുന്നു. ഇവിടെ ഈ പുഴയുടെ തീരത്ത്. അപ്പോൾ മഴ പെയ്താൽ ഈ വീടൊക്കെ വെള്ളത്തിൽ മുങ്ങും. പുഴയുടെ തീരത്താണ്, പുറമ്പോക്കിലാണ് അവർ ഷെഡിട്ട് അവർ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്തിന് മുന്നേ അവർക്കൊരു വീട് വേണം. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഈ ചുറ്റും നിങ്ങൾ കാണിക്കുന്നത്, ഷെഡാണ് കാണിക്കുന്നത്. അപ്പോൾ അവർക്കൊരു വീട് വേണം. പഞ്ചായത്ത് അവർക്കൊരു 3 സെൻറ്റ് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊരു വീടെങ്കിലും തരാമോ എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളും തല ഇൻഫെക്ഷൻ ആകാതിരിക്കാനും ഒക്കെയായിട്ടൊരു നല്ല ഒരു അടച്ചുറപ്പുള്ള ഒരു വീടാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അവരോട് പറഞ്ഞു, വീട് ഞങ്ങൾ പണിത് തരാം, വിഷമിക്കണ്ട കേട്ടോ, you don't worry. ഈ കുഞ്ഞ് നല്ലൊരു വീട്ടിൽ തന്നെ താമസിക്കും. കുഞ്ഞിനെ വലിയ ഭാരമായിട്ട് നിങ്ങൾ കാണണ്ട, നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന വേദനയെ തമ്പുരാൻ തന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും ഞാൻ വളരെ ടയേർഡായിരുന്നു. ഉച്ച കഴിഞ്ഞ് വിശന്നിട്ട് വയ്യ, തല കറങ്ങുന്നു, ചുരുക്കുന്നു, ഇച്ചിരി എരിവും പുളിയുള്ള കറിയൊക്കെ ഒഴിച്ച് ചോറ് കഴിക്കാൻ കൊതിയായി. അപ്പം ഞാൻ അവരോട് ചോദിച്ചേ, എനിക്കൊരിച്ചിരി ചോറ് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഞെട്ടിപ്പോയി, അയ്യോ മേഡം, ഞങ്ങളുടെ വീട്ടിൽ വന്ന് ചോറ് കഴിക്കാനോ, ചോറ് കഴിക്കുമോ? അപ്പം ഞാൻ പറഞ്ഞു, അതിനെന്താ, തീയൽ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നല്ല ഉണക്ക ചെമ്മീനിട്ട തീയലും മെഴുക്ക് പുരട്ടി പിന്നെ ഒരു ഉപ്പിലിട്ട മുളകും ഉണ്ടായിരുന്നു. സൂപ്പറായി. ഞാൻ വയറ് നിറച്ച് കഴിച്ചു, ഭയങ്കര ആശ്വാസമായി. പക്ഷേ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അവരുടെ മുഖത്തെ ഒരു അത്ഭുതവും ഒക്കെ, ഓ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുമോ എന്ന്. പക്ഷേ എന്തായാലും ഭക്ഷണം കഴിച്ച് ഭയങ്കര സംതൃപ്തിയോടുകൂടി തന്നെയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഒരുപാട് ദയനീയ മുഖങ്ങളുണ്ട്, ഒരുപാട് വേദനിക്കുന്ന മനുഷ്യരുണ്ട്, നിരാശപ്പെട്ടിരിക്കുന്ന മനുഷ്യജന്മങ്ങളുണ്ട്. ഇവരുടെയൊക്കെ കണ്ണുനീരൊപ്പാൻ നമ്മൾ ബാധ്യസ്ഥരാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, ഇവരുടെ കുഞ്ഞിൻ്റെ അവസ്ഥ, പുറമ്പോക്കിൽ കിടക്കേണ്ട അവസ്ഥ, പട്ടിണി കിടക്കേണ്ട അവസ്ഥ ഒക്കെ അല്ലേ? കുഞ്ഞിൻ്റെ ചെലവിന്, കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചെലവിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇവർക്കൊരു മറ്റൊരു മോനും കൂടിയുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമുക്ക് എന്തിൻ്റെ കുറവാണല്ലേ ഉള്ളേ? കയറി കിടക്കാൻ കിടപ്പാടം, വണ്ടിയിൽ യാത്ര ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും, നല്ല ജോലി, പൊസിഷൻസ് ഒക്കെ ഉണ്ടല്ലേ, ഏക്കർ കണക്കിന് സ്വത്ത്, എന്തോരം നമുക്കുണ്ടല്ലേ. അപ്പം അതിൽ നിന്നും ഒരു ഇച്ചിരിയെങ്കിലും ഇവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഇതുപോലുള്ള മനുഷ്യർക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ എന്തു വലിയ ഭാഗ്യമാണെന്നറിയാമോ? നമ്മുടെ കുടുംബത്തിൽ തന്നെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പല തടസ്സങ്ങളും മാറിപ്പോകും കേട്ടോ. ഒരു പക്ഷേ സ്വത്തുണ്ട്, പണമുണ്ട്, വീടുണ്ട്, കാറുണ്ട്, എല്ലാമുണ്ട്, ജോലിയുണ്ട്, വിദേശത്ത് തന്നെയാണ് ജീവിക്കുന്നതൊക്കെ. പക്ഷേ എന്നിട്ടും എന്തോ ഒരു സമാധാനക്കേടല്ലേ, ചില കാര്യങ്ങൾ നടക്കണില്ല അല്ലേ, മക്കളുടെ കല്യാണം നടക്കുന്നില്ല അല്ലേ, എഡ്യൂക്കേഷനിൽ എന്തോ തടസ്സമല്ലേ, അല്ലെങ്കിൽ രോഗം വിട്ടുമാറുന്നില്ല അല്ലേ, ഭർത്താവിൻ്റെ കുടി മാറുന്നില്ല അല്ലേ, കുടുംബത്തിൽ സമാധാനമില്ല അല്ലേ, മക്കൾ തോന്നുന്ന പോലെയാണല്ലേ. ഒരു കാര്യം ചെയ്താൽ മതി, നമ്മൾ പുറത്തോട്ടൊന്നിറങ്ങി ഈ ദയനീയത തുളുമ്പുന്ന മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്കൊന്ന് ചൂഴ്ന്നു നോക്കിയാൽ മതി. എന്തെങ്കിലും അവർക്ക് നമ്മളായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് കൊടുത്താൽ മതി, തമ്പുരാൻ അവിടെ ഇടപെടും കേട്ടോ. നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവമോ ആയിക്കോട്ടെ, ദൈവം അവിടെ കൃത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വൈകണ്ട കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ കുഞ്ഞിനെ നമുക്ക് വീട് വെച്ച് കൊടുക്കണം. മഴക്കാലം വരുന്നതിന് മുമ്പ് എങ്കിലും, അതിന് മുമ്പ് തീരുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും ഈ കുഞ്ഞിനെ നമുക്കൊരു വീട് വെച്ച് കൊടുക്കണം.
അപ്പോൾ കൂടെ ഉണ്ടാവണം കേട്ടോ, ഞങ്ങളോടൊപ്പം ഉണ്ടാകണം, കൂടെ ഉണ്ടാകണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് താമസിയാതെ തറക്കല്ലിടണം. ഇപ്പം നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് നിന്നാലാണ് നമുക്ക് ഒന്നിച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുക, ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കാൻ പറ്റുക, എല്ലാവരെയും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഞങ്ങളുടെ കരുത്ത്. അതുകൊണ്ട് വൈകില്ല കേട്ടോ, അത് ഞങ്ങളോടൊപ്പം ഉണ്ടാകണേ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീട് പണി തീർക്കാനും പൂർത്തിയാക്കാനും വേണ്ട എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് തരണം കേട്ടോ. വൈകണ്ടെന്ന് ഇപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഗട്ടിൽ തോന്നുകയാണ് ഈ ഇവർക്ക് കൊടുക്കണം, ഇപ്പം തന്നെ കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ വൈകരുത്, മടിച്ച് നിൽക്കരുത്. നാളെ ചെയ്യാം, ഓ എൻ്റെ കുട്ടിയുടെ കല്യാണം കഴിയട്ടെ, വീട് പണി തീരട്ടെ, ആ ബാധ്യത തീരട്ടെ, ഈ ബാധ്യത തീരട്ടെ എന്നും പറഞ്ഞ് മടിച്ച് നിൽക്കല്ലേ, മടിച്ച് നിൽക്കല്ലേ. ഇപ്പം മനസ്സിൽ തോന്നിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞങ്ങളുടെ account number, foundation account number ഇതിലിടുന്നുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതേ ഉള്ളൂ. മാത്രമല്ല ഞങ്ങൾക്ക് 80G license ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് Tax exemption receipt ഞങ്ങൾക്ക് തരാൻ പറ്റുന്നതാണ്. പിന്നെ പറയും, കൂടെ ഉണ്ടാവണേ, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഒപ്പം കൂടെ ഉണ്ടാവണേ. Thank you, thank you very much.